ഒരു കാലത്ത് മലയാളികളെ വിസ്മയിപ്പിച്ച അറിവിന്റെ ജനകീയ വിപ്ലവം GS പ്രദീപിന്റെ ഗ്രാൻഡ് മാസ്റ്റർ ഷോ വീണ്ടും തിരികെ വരുന്നു. അശ്വമേധം എന്ന ഗ്രാൻഡ് മാസ്റ്റർ ഷോയ്ക്ക് ആരാധകർ ഏറെ ഉണ്ടായിരുന്നു. ഇന്നു മുതലാണ് അശ്വമേധം ഷോ വീണ്ടും ആരംഭിക്കുന്നത്. പുതിയ കാലത്തിനൊപ്പം അശ്വമേധം എത്തുമ്പോൾ എന്തൊക്കെയാണ് വ്യത്യസ്ത കാഴ്ചകളെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.
പണ്ട് കണ്ടവർക്ക് ഇതോർമ്മയുടെ പൂക്കളം, കണ്ടു തുടങ്ങുന്നവർക്ക് കൗതുകത്തിന്റെ കളിക്കളം.
2024 സെപ്റ്റംബർ 23-ന് വീണ്ടും ആരംഭിക്കുന്നു. തിങ്കൾ മുതൽ വ്യാഴം വരെ രാത്രി 9:30-ന് അശ്വമേധം.